വേണു വിളിക്കാറില്ലേ കുട്ടിയെ?
ഉവ്വ് തിരുമേനി.
ആ,
കൊള്ളാം, വിളിക്കാറുണ്ടോന്നാ? ഫോണിന് താഴെ കുത്തിയിരുന്ന് വിളിക്കാൻ ഇവളുള്ളപ്പോ അവനായിട്ട് എന്തിനാ വിളിക്കുന്നേ?
സ്നേഹമുള്ള ഭാര്യമാരായാൽ അങ്ങനെയാ. എന്നാ നടന്നോളൂ.
അമ്മേ, ദേ മൃദുലേച്ചി. എന്താ ചേച്ചി കുട്ടികളെ കൊണ്ടുവരാത്തെ?
ഇന്ന് ക്ലാസ്സില്ലാത്ത ദിവസമല്ലേ, രണ്ടും കൂടെ മൂടി പുതച്ച് നല്ല ഉറക്കാ.
മോള് വല്ലാതങ്ങ് ക്ഷീണിച്ചല്ലോ, എന്തു പറ്റി?
എങ്ങനെ ക്ഷീണിക്കാതിരിക്കുക? ഊണും ഉറക്കം ഇല്ലാതെ ഏതു നേരം വേണോട്ടിനെ ജപിച്ചോണ്ടിരിക്കുകയല്ലേ.
നീ കളിയാക്കണ്ട, എല്ലാം വേണുവിന്റെ ഭാഗ്യമാ.
മൃദുലേ, വരുന്നുണ്ടോ നീ?
മൃദുലേച്ചി പൊയ്ക്കോ.
എന്തിനാ പത്മിനി ഇനി ഈ വാശിയും വൈരാഗ്യവും? മറന്നൂടെ എല്ലാം?
മറക്കാനോ? അതിന് വേറെ വല്ലവരും നോക്കണം. കഴകക്കാരന്റെ കൂടെ രായ്ക്ക് രാമാനെ ഒളിച്ചോടി പോയ എന്റെ നാത്തൂന്റെ കഥ അത്ര പെട്ടെന്നൊന്നും എനിക്ക് മറക്കാൻ കഴിയില്ല.
അമ്മേ മതി.
മിണ്ടരുത് നീ. മാനക്കേടുണ്ടാക്കുന്ന കാര്യത്തിൽ നീ ഒട്ടും മോശമല്ല. അല്ലെങ്കിൽ ഇവളുടെ മോനെ തന്നെ നിനക്ക് കെട്ടണമായിരുന്നോ? എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കാതെ വാടി ഇങ്ങോട്ട്, മാറി നിൽക്കടി.
പോയ പോലല്ലല്ലോ, എന്തു പറ്റി?
തൊഴുതിറങ്ങുമ്പോ ശകുനപ്പഴ പോലെ നിങ്ങളുടെ പെങ്ങളും മോളും മുന്നിൽ വന്ന് പെട്ടു.
ഓ,
കാറി കയറുന്നതിന് പകരം പുന്നാര മോള് അമ്മായിയമ്മയോടും നാത്തൂനോടും ശൃംഗരിക്കാൻ പോയത് എനിക്കിഷ്ടപ്പെട്ടില്ല. അത് തന്നെ കാര്യം.
അത് മാത്രമാവാൻ വഴിയില്ല.
ഓ
നീയല്ലേ ആള്. ദേവുവിനോടും മായയോടും നീ കുതിര കയറി കാണും.
ഉവ്, ഞാൻ രണ്ടെണ്ണം പറഞ്ഞു. എന്താ നിങ്ങൾക്ക് വല്ല ദണ്ണമുണ്ടോ?
എന്തിനാ പത്മിനി നീ അവരോട് മെക്കിട്ട് കയറാൻ പോയത്? എത്രയൊക്കെ പറഞ്ഞാലും ദേവൂട്ടി അവളുടെ ഭർത്താവിന്റെ അമ്മയല്ലേ?
ഓ, ഭർത്താവിന്റെ അമ്മ. നാണമില്ലല്ലോ മനുഷ്യ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ.
നാണിച്ചിട്ട് ഇനി എന്താ കാര്യം? സഹിക്കാനല്ലേ ഇനി കഴിയൂ. ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുക. 10-35 വർഷം മുമ്പ് എൻ്റെ പെങ്ങളൊരു കഴകക്കാരൻ്റെ കൂടെ ഇറങ്ങിപ്പോയത് പള്ളിക്കൽ തറവാടിന് വല്ലാത്തൊരു മാനക്കേടായി. അതൊക്കെ മറന്നു വരുമ്പോഴാ നമ്മുടെ മോളായിട്ട് വേണുവിനെ കെട്ടിയത്. പക്ഷേ ഇന്ന് എനിക്ക് എൻ്റെ മോളോട് അശേഷം വിരോധമില്ല. എത്ര സന്തോഷത്തോടെയാ അവർ ഭാര്യയും ഭർത്താവും പിള്ളേരും ജീവിക്കുന്നത്. 3 മാസം മുമ്പ് വേണു വന്നു പോകുന്നത് വരെ എന്തായിരുന്നു ഈ വീട്? ഒരു ഉത്സവം തന്നെയായിരുന്നു. ദേവൂട്ടിയുടെ മകനായിട്ട് പറയുകയല്ല, വേണുവിന് മൃദുലയും കുട്ടികളും എന്ന് വെച്ചാ ജീവനാ. ദുബായി കിടന്ന് അവനീ കഷ്ടപ്പാടുകളൊക്കെ സഹിക്കുന്നത് നമ്മുടെ മോൾക്ക് വേണ്ടിയല്ലേ?
മതി വക്കാലത്ത് പറഞ്ഞത്. വേണുവിനെ ഞാൻ അംഗീകരിക്കുന്നതേ എന്റെ മോളുടെ ഭർത്താവായി പോയതുകൊണ്ട് മാത്രമാ എന്ന് കരുതി അവന്റെ അമ്മ, അതായതേ നിങ്ങളുടെ പുന്നാര പെങ്ങള്, അവളോട് കൊഞ്ചാനും കൊഴയാനും ഒന്നുമേ ഈ പത്മിനിയെ കിട്ടില്ല. അവരോട് എന്റെ മോള് ലോകം പറയുന്നത് എനിക്കിഷ്ടമല്ല. ആ, അത്ര തന്നെ. അല്ല പിന്നെ.
തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. സ്പീഡ്. തെയ്യ തെയ് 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 തെയ്യ. സ്പീഡ്. തെയ്യ തെയ് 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 തെയ്യ തെയ്. നമസ്കാരം ചെയ്തോളൂ.
ആ,
ഇന്ന് മഴ പെയ്യും. മാസം 2 കഴിഞ്ഞു പീറ്ററേട്ടൻ ഇങ്ങോട്ടൊന്ന് വന്നിട്ട്.
അതെ അതെ,
വേണുട്ടൻ വന്ന് പോയതോടുകൂടി ഇവിടേക്കുള്ള വഴിയൊക്കെ പീറ്ററേട്ടൻ മറന്നോ?
ഹേയ്, അങ്ങനൊന്നും പറയാതെ മായേ. ഓഫീസ് പുതിയൊരു ബിൽഡിങ്ങിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിന്റെ തിരക്കിലാണ് ഞാൻ.
വന്ന കാലിൽ തന്നെ നിൽക്കാതെ മോനിരിക്കെ. പീറ്ററിന് ചായ എടുക്കുമോളെ.
വേണ്ട വേണ്ട, എനിക്കല്പം ധൃതിയുണ്ട്.
എന്താ ഇപ്പൊ ഇത്ര ധൃതി? ആണ്ടിലൊരിക്കലാ വരുന്നത് തന്നെ. ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കാൻ സമയമില്ലെങ്കിൽ പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നത്?
അമ്മ ക്ഷമിക്കണം, വേണു പറഞ്ഞിട്ടാ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
വേണൂട്ടനോ?
വേണു വിളിച്ചിരുന്നോ? എന്താ കാര്യം?
വേണുവിന്റെ മുറിയിലെ അലമാരിന്ന് അത്യാവശ്യമായിട്ടൊരു ഫയൽ എടുക്കണം.
അതിനെന്താ, മോൻ പോയി എന്താന്ന് വെച്ചാ എടുത്തോളൂ. ഞാൻ അപ്പോഴേക്കും ചായ എടുക്കാം.
ഹലോ, ആ 16/99 ഒരു റെഡ് കവറിംഗ് ഉള്ളതല്ലേ? ആ, അത് കിട്ടി. ഓക്കെ ഓക്കെ, ഞാൻ ഉടനെ എത്തിക്കോളാം. ശരി, ഓക്കെ. ആ,
വേണൂട്ടൻ എപ്പോഴാ വിളിച്ചേ?
ഇന്നലെ വിളിച്ചത്.
ഈ ഫയലുകൾ അയച്ചു കൊടുക്കാനാണോ?
അല്ല,
പിന്നെ
ചിലപ്പോ രാവിലത്തെ ഫ്ലൈറ്റിന് വേണു ഒരാളെ വിടാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തിനാ ആളെ വിടുന്നത്? വേണൂട്ടന് തന്നെ ഇങ്ങ് വന്നൂടെ?
ആ,
ഈ പെണ്ണിന്റെ ഒരു കാര്യം, വേണു വന്നു പോയിട്ട് മാസം 3 കഴിഞ്ഞില്ല, അതിനുള്ളിൽ ഇനി വരാനോ?
ഒന്നും പറയാനൊക്കില്ല, ചിലപ്പോ വേണു വന്നെന്നിരിക്കും.
ഒന്ന് പോയ എന്റെ പീറ്ററേട്ടാ, വെറുതെ പുളു അടിക്കാതെ. ദുബായിൽ 100 കൂട്ടം ബിസിനസ്സുമായി പാഞ്ഞു നടക്കുന്ന വേണൂട്ടനുണ്ടോ അതിനുള്ള സമയം?
എന്നാ ഞാൻ വരട്ടെ.
ആ പിന്നെ ഭാര്യയും മക്കളെയും കൂട്ടുകാരെയും മാത്രം ഓർത്താ പോരാ. ഇവിടെ ഇങ്ങനെ ഒരു അമ്മയും പെങ്ങളും ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം മറക്കരുതെന്നെന്റെ മോനോടൊന്ന് പറഞ്ഞേരെ. വല്ലപ്പോഴൊന്ന് വിളിക്കാനെങ്കിലും പറ. അവന്റെ സ്വരം കേൾക്കാൻ കൊതിയാവുന്നു.
ഞാൻ പറയാമേ.
ആ പാട്ട് നോക്കി. ഹലോ, ആ പീറ്റർ, ഞങ്ങളെത്തി, അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. Okay, thank you. Hello Peter.
Hello, കുറച്ച് തിരക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എയർപോർട്ടിൽ വന്നേനെ.
It's okay. ആ പീറ്റർ, ഇതാണ് ഊർമിള.
ഹലോ.
ഹലോ.
തന്നെപ്പറ്റി പീറ്ററിനോട് ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ, ഇതൊരു ഹൗസിംഗ് കോളനിയാ, സിറ്റിയിലെ നല്ല സ്ഥലം. ഇവിടെ ആവുമ്പോൾ നിങ്ങൾക്ക് ഒരു അസൗകര്യം ഉണ്ടാവില്ല. വരൂ. ആ, അഡ്വാൻസ് 25,000 കൊടുത്തു. സൗകര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതത്ര കൂടുതലല്ല. റെന്റ് നേരത്തെ പറഞ്ഞ തന്നെ 3000.
ഊർമിളയ്ക്ക് വീട് ഇഷ്ടായോ?
നല്ല സൗകര്യമുണ്ട്.
പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണല്ലോ. അസൗകര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ മടിക്കണ്ട.
ഞാൻ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാ. വേണുവിന് എന്ത് തോന്നുന്നു?
ഒട്ടും പ്രതീക്ഷിച്ചില്ല. എല്ലാ സൗകര്യമുണ്ട്.
കൊടുക്കുന്ന റെന്റ് മുതലാവുമല്ലോ.
Of course.
എന്നാൽ ഐശ്വര്യമായിട്ട് താമസം തുടങ്ങിക്കോ. അത്യാവശ്യം വേണ്ടതെല്ലാം ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി.
ഇച്ചായ, ആ വീട്ടില് താമസക്കാര് വന്നു.
വന്നോ?
ആ,
ആഹാ, വന്നിട്ട് എന്നാത്തിനാ ആലീസേ? ഈ കോളനിയിലെ ജീവികൾക്ക് പരസ്പര സഹകരണം അന്തസ്സേടല്ലയോ? ആ പുതിയ താമസക്കാരും വ്യത്യസ്തമായിരിക്കില്ല.
അവരെ കണ്ടിട്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ആദ്യ കാഴ്ചയിൽ നിനക്ക് ആരാ കുഴപ്പക്കാര്? അടുത്തറിഞ്ഞു കഴിയുമ്പോ ഇതേ നാവ് കൊണ്ട് തന്നെ നീ തിരിച്ചു പറയുകയും ചെയ്യും.
ഏതായാലും നമുക്ക് അവരെ ഒന്ന്
പരിചയപ്പെടണമല്ലയോ ആലീസേ? നമ്മളിവിടെ താമസമായ ശേഷം ആ വീട്ടിൽ എത്ര ആൾക്കാർ വന്നുപോയി? അതിൽ എത്ര പേർ നല്ല ആൾക്കാരായി? നീ പറ.
എല്ലാവരും ഒരുപോലെ ആകണമെന്നില്ലല്ലോ ഇച്ചായ.
ഇല്ല, ഇവര് വളരെ നല്ലവരായിരിക്കും. പരിചയപ്പെടാൻ നീ ഒറ്റയ്ക്ക് പോയാ പോരെ, ഞാൻ കൂടി വരണോ? മറ്റൊന്നും കൊണ്ടല്ല, പോയിട്ട് തിരികെ വന്നാ നീ പറയുന്നത് മുഴുവൻ അവരുടെ കുറ്റങ്ങളായിരിക്കും. അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇല്ലെങ്കിൽ കുടുംബ കലഹമാവും. അന്യന്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ തമ്മിൽ എന്തിനാ കലഹിക്കുന്നത് ആലീസ് മോളെ?
ഇച്ചായൻ വെറുതെ ഇരിക്കെ, അങ്ങനെയൊന്നും ഉണ്ടാകില്ലെന്നേ. ഞാനല്ലേ പറയുന്നത്.
അതാ എനിക്ക് പേടി. ആ, ഏതായാലും പോവാം. ഇപ്പോഴല്ല, ജോലി തിരക്കൊക്കെ കഴിയട്ടെ. എന്താ അതുപോരെ?
ആ മതി.
ഉം. <laughs>
നീ എന്താ ആലോചിക്കുന്നേ?
ഹേയ്, ഒന്നുമില്ല.
വേണു, എന്നോടൊന്നും ഒളിക്കണ്ട.
എന്തൊളിക്കാനാ പീറ്ററെ?
നീ പറഞ്ഞതൊക്കെ നേരെ തന്നെയാണല്ലോ അല്ലേ?
നിനക്കും എന്നെ വിശ്വാസം പോരല്ലേ?
എങ്കിൽ ഇത്ര റിസ്ക് എടുത്ത് ഇവിടെ താമസ സൗകര്യം ചെയ്തു തരണമായിരുന്നോ? ഇതുപോലൊരു തീക്കളിക്ക് കൂട്ടുനിൽക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ?
ശരിയാണ്, ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരു തരത്തിൽ തീക്കളി തന്നെയാ. ഒരു ചെറിയ കാറ്റ് മതി തീ ആളിക്കത്താനും എല്ലാം ചാമ്പലാകാനും.
ഛേ, നീ ഒന്ന് നിർത്ത്. എത്ര ടെൻഷനോടെ ഒന്ന് ഇവിടം വരെ എത്തിപ്പെട്ടത്. ഇനി ഒന്ന് റിലാക്സ് ചെയ്യ്. കുറെ നേരത്തേക്കെങ്കിലും മനസ്സിനെ ഒന്ന് സ്വതന്ത്രമാക്കാൻ നോക്ക്.
ഞാൻ പറഞ്ഞതൊക്കെ നിനക്കറിയാലോ. അവിടുത്തെ സിറ്റുവേഷനിൽ റിലാക്സ് ചെയ്യാനും മനസ്സിനെ ഫ്രീ ആക്കാനും എൻ്റെ സ്ഥാനത്ത് നിനക്കാണേ കഴിയുമോ? ആ വിവരങ്ങൾ ഒരു കാരണവശാലും പുറത്തു പോകരുത്
പിന്നെ ചെണ്ട കൊട്ടി നാട്ടുകാരെ അറിയിക്കില്ലല്ലേ എൻ്റെ പണി.
എന്നല്ല, ഫ്ലൈറ്റിൽ കയറും മുമ്പ് തന്നെ ഞാൻ ഊർമിളയ്ക്ക് വാക്കുകൊടുത്ത മറ്റാരും അറിയില്ല എന്ന്. ആരെങ്കിലും അറിഞ്ഞാ ജീവിച്ചിരിക്കില്ലെന്നാ ഊർമിള പറഞ്ഞിരിക്കുന്നത്.
എത്ര ദിവസം ഇങ്ങനെ ആരും അറിയാതെ ഒളിച്ചു കഴിയും?
ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ പരിഹാരം കാണണം. പിന്നെ ഊർമിളയും കൂട്ടി മടങ്ങിപ്പോണം. അതുവരെയും ഇങ്ങനെ പോട്ടെ.
ആ, ഞാൻ വീട്ടിൽ പോയിരുന്നു. മായയോട് നീ ഒരുപക്ഷെ വന്നേക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫയല്
അതെൻ്റെ വീട്ടിലുണ്ട്.
പീറ്റർ, അതൊരിക്കലും മിസ്സാകരുത്.
ഇല്ല, സേഫാണ്. എന്നാ ഞാൻ ഇറങ്ങട്ടെ. നീ എപ്പോഴാ വീട്ടിലേക്ക്?
പോകണം.
ഊർമിളയോട് പറഞ്ഞേക്കേ ഞാൻ പോയിന്ന്.
യാത്രയിൽ മുഴുവനും താൻ ഇങ്ങനെ തന്നെയായിരുന്നു. പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അതൊക്കെ
കഴിയുന്നില്ല വേണു. ചിന്തിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എത്ര കാലം എനിക്കിവിടെ വേണുവിന്റെ കൂടെ ഇങ്ങനെ?
അതെനിക്കും അറിയില്ല.